ഹായ്, ഞാനും എൻ്റെ ജോബിക്കുട്ടനും കൂടി വരന്തരപ്പിള്ളിയിലേക്ക് വന്നേക്കാണ്. പുതിയ മൊബൈലിൽ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരന്തരപ്പിള്ളിയിൽ വന്ന് നമ്മുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഒരു ബർപ്പീസ് എന്ന് പറഞ്ഞ ഒരു കടയിൽ കയറി ഒരു ഷെയ്ക്കും ബർഗറും കഴിക്കാനായിട്ട് വന്നേക്കാണ്. നമ്മളത് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് വരട്ടെ, അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് പറയാം. പിന്നെ നമ്മൾ വന്ന കാര്യം എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്ലൂ ബെൽസിൽ നിന്ന് എൻ്റെ ജോയേട്ടൻ എനിക്കൊരു മൊബൈൽ സർപ്രൈസായിട്ട് ഇന്നലെ കിട്ടി. ജോയേട്ടൻ മേടിച്ചു തന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ജോജേട്ടൻ എനിക്ക് ഫോൺ വീട്ടിൽ കൊണ്ടു തന്നു. അപ്പോൾ അതിനൊരു ഗ്ലാസ് ഒട്ടിക്കാം, കവർ ഇടാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബർപ്പീസിൽ കയറി. അവിടെ ബർഗർ, പിസ്സ, സാൻഡ്വിച്ച്, ബിരിയാണി, പിന്നെ മറ്റേ അൽഫാം, എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ ബർഗറും ഷെയ്ക്കും ഓർഡർ ചെയ്ത് അത് നമ്മൾ കഴിക്കാനായിട്ട് കയറി. ഷെയ്ക്ക് സൂപ്പർ ഷെയ്ക്കാണ്, അതിലൊരു മാറ്റില്ല കേട്ടോ. ഇതാണ് അവിടെ ബർപ്പീസിൻ്റെ കട. നമ്മൾ പുറത്തുനിന്ന് തുടങ്ങി വരാണ്. ഉള്ളിക്ക് കയറുമ്പോൾ നമുക്ക് കാണാം. വാ, എല്ലാവരും വാ.
ഇതേ കാഴ്ച തരാം എല്ലാവർക്കും. നല്ല അടിപൊളി പാട്ടും ഇതൊക്കെ ഉണ്ട്. നമ്മുടെ ജോബി ബർഗർ കഴിക്കുന്നു, ഷേക്ക് ബർഗർ കഴിക്കാണ് കേട്ടോ ഇവിടെ. എന്താ ഇവിടുത്തെ ചേട്ടൻ, ചേട്ടൻ പേരിട്ടാ ജോഷി, ജോഷി ചേട്ടനാണ് ഞങ്ങൾക്ക് ഷേക്കൊക്കെ കൊണ്ടുവന്ന് തന്നു, ബർഗറൊക്കെ കൊണ്ടുവന്ന് തന്നെ.
ജോഷി.
ഈ ചേട്ടൻ്റെ പേര് ചോദിക്കട്ടെ നമുക്ക്. ചേട്ടൻ്റെ പേരെന്താ? വേണു. വേണു ചേട്ടനാണിത്. ജോജി ചേട്ടനോ?
ആളുള്ളിലുണ്ട്.
ഉള്ളി പോയാ. ജോജി ചേട്ടൻ്റെ കടയാണ്. നമ്മൾ ഇന്നലെ ഫോൺ മേടിച്ചപ്പോൾ ആളുടെ ഫോണിൽ തന്നെ നമ്മൾ വീഡിയോ പിടിക്കാന്ന് വെച്ചു. ദാ ജോജി ചേട്ടൻ പിന്നെ ഇതാണ് നമ്മുടെ ജോജി ചേട്ടൻ. ജോജി ചേട്ടൻ പറഞ്ഞേ കടയുടെ സെറ്റപ്പ് എന്ന് പറഞ്ഞു.
ആ ബർപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയ പുതിയൊരു സ്ഥാപനമാണ്. അത് ബർഗർ, സാൻഡ്വിച്ച്, അൽഫാം എല്ലാം ഫ്രഷ് പാക്ക് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഷോപ്പാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്ത് പോകാവുന്നതാണ്.
ആ സൂപ്പർ ടേസ്റ്റാണ് ഇവിടെ. എന്തായാലും ഞങ്ങൾ കഴിച്ചു. മുന്നേ വന്ന് ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജോബി ഷേക്ക് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ബർഗർ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വരിക, വന്ന് സഹകരിക്കുക, സന്തോഷമായിട്ട് കഴിച്ചു പോവുക. ഓക്കെ.
ബർപ്പീസ് അത്യാവശ്യം തിരക്കൊക്കെയുള്ള കട തന്നെയാണ് കേട്ടോ അത്.
പള്ളിയിൽ വരന്തരപ്പള്ളിയിൽ കൊവേന്തപ്പള്ളിയിൽ അതിലെ വരുന്ന റിംഗ് റോഡാണ്. നാലുകെട്ടിൻ്റെ ഒക്കെ ഇപ്പുറത്തായിട്ട് വരും ഇത് കേട്ടോ. ഇനി വരന്തരപ്പള്ളിയിൽ നിന്ന് മുപ്ലിയം റോട്ടിലേക്ക് കടന്നാലും ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ അവിടുന്ന് ആ കെ I C B അവിടുന്ന് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ കാണാം കട.